സീസുനെ ഞങ്ങൾ ഗ്രൂമിങ്ങിനായിട്ട് കൊണ്ടുപോണ കാഴ്ചയുണ്ടേ കാണുന്നത്. ഇത് ഞങ്ങളൊരു ഭാരതി പെറ്റ്സ് വേൾഡ്, ഇവിടെ നിന്നാണ് അവൻ്റെ എല്ലാം ഞങ്ങൾ വാങ്ങിക്കാറ്, എല്ലാ ഫുഡിൻ്റെ ഇതൊക്കെ വാങ്ങിക്കാറ്. ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുപോകണേ. സിസു
ഇവിടെ കുറെ ഉണ്ടല്ലോ അത്.
കണ്ടു വരച്ചോണ്ടിരിക്കുക. സിസു ആരാത്? കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടോ? എത്ര പേരാന്ന് നോക്ക്.
ഏ
ആ
ചെവിയിൽ വെള്ളം പോകില്ലല്ലോ. ചെവിയുടെ അകത്തേക്ക് വെള്ളം പോകില്ല. ആ ഇത്തിരി ഇൻഫെക്ഷൻ അങ്ങനെ വന്നു. വെള്ളം ഇത്തിരി അലർജിയുള്ള ആളാണ്. ചെവിയുടെ ഇൻസൈഡിൽ ഇവിടെയൊക്കെ അഴുക്കുണ്ട് ചെവി നോക്കുമ്പോഴേ.
എന്റെ ഫോൺ.
വീട്ടിൽ കുളിപ്പിക്കാൻ നേരത്ത് കുറച്ച് അഗ്രസീവ് ആവാറുണ്ട്. പക്ഷേ ഇവിടെ അത്ര പ്രശ്നം അവൻ കാണിച്ചിട്ടില്ല. പിന്നെ ആകെ ഒരു നെയിൽ കട്ടിങ്ങിൻ്റെ ടൈമിൽ മാത്രം അവനൊന്ന് ദേഷ്യപ്പെട്ടു. അപ്പോൾ അവരന്ന് മാസ്ക് ഇട്ടു. അപ്പോൾ അവൻ ഓക്കെ ആയി, പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല.
പച്ചവെള്ളം തന്നെയാണോ യൂസ് ചെയ്യണേ?
ആ, ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചാലേ ഹെയർ ഫോൾ കൂടും.
ആ ഓ, ഇവിടെ അനങ്ങാതിരിക്കണ്ടല്ലോ. ഞങ്ങൾ കുളിപ്പിക്കാൻ നേരത്ത് കടിക്കാനൊക്കെ വരും,
ഉം.
ദേഷ്യം.
ഉം.
ഇനി നമ്മുടെ സീസുക്കുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ടാണോ നടക്കണം.
നേരെ കിട്ടും.
അവന് ബിസ്ക്കറ്റ് കൊടുത്ത് അങ്ങനെ കിടത്തിയേക്കാം. ഇടയ്ക്കിടയ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കും. ചേട്ടനും ചേച്ചിയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക, അവർക്ക് സ്റ്റാറ്റസ് ഇടണം എന്നൊക്കെ പറഞ്ഞ്. അവനൊരു മുപ്പത്തേഴ് ദിവസമായപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. ഇപ്പം അവനൊരു വയസ്സായി, വലിയ കുട്ടിയായി. പെട്ടെന്ന് അവൻ്റെ വളർച്ച എന്ന് എനിക്ക് തോന്നി. ഷോ പെട്ടെന്ന് വളരണ്ടായിരുന്നു എന്നൊക്കെ ചേച്ചിയും ചേട്ടനൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാം. അവൻ അടങ്ങിയിരിക്കണ്ട കേട്ടോ. തൊപ്പി തലയിൽ വെച്ചേക്കണോണ്ട് ചെറിയൊരു ഇറിറ്റേഷൻ പോലെ ഉണ്ടെന്ന് തോന്നണം. ആ എൻ്റെ കയ്യിൽ ആ കൈ വെച്ചു.
Happy birthday to you. Happy birthday to Sisu. Happy birthday. Happy birthday. Okay, Sisu, wait, wait.
അത് കൊടുക്കുക, അവനെന്തെങ്കിലും കൊടുക്ക്. ഹാപ്പി ബർത്ത്ഡേ കേക്ക് കൊടുക്കണ്ട്.
ഒരു തൊണ്ട് കൊടുത്തോ, ഒരു തൊണ്ട്, ഒരു ചെറിയ കഷ്ണം, ചെറുത്.
ആ, ഒരിത്തിരി.
എന്നാ ബ്ലാക്ക് കൊടുത്താൽ ഒരു ബ്ലാക്ക്.
ബ്ലാക്ക് ഒന്നും വേണ്ട.
വൈറ്റ് കൊടുത്താൽ ആ ആ.
അവനത് വേണ്ട, ബിസ്ക്കറ്റ് മതി.
എന്താണത്?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉം, ഉം.
മോനെ, മോനെ ഇത് കഴിക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. നമുക്ക് ആന്റിക്ക് കൊടുക്കണം, ആർക്കൊക്കെ കൊടുക്കണം? ഏ സച്ചു ചേട്ടന് കൊടുക്കണം. ആർക്കൊക്കെ കൊടുക്കണ്ടേ? ചേച്ചിക്ക് കൊടുക്കണം. ഏ
ആ.
കഴിഞ്ഞില്ലേ? എടുക്കേണ്ട ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. ഏ, ഇനിയിപ്പോ ഫോട്ടോ എടുക്കില്ല. പിന്നെ ഇറക്കി വിട്ടേ.
സീസോ.
സീസുന്റെ കളിപ്പാട്ടം, സീസുന്റെ കളിപ്പാട്ടം ഇഷ്ടായ?
സീസുന്റെ പുതിയ കളിപ്പാട്ടം.
ആനിക്കുട്ടിയെ കിട്ടി സീസ്കുണ്ട്.
ഇഷ്ടായി, ഇഷ്ടായി.